നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത് ഗൈസ്? നിങ്ങൾ എങ്ങോട്ടാണ് പോകുന്നത്? മാങ്ങണേ.
ഹലോ, അപ്പോൾ ദിവസങ്ങൾക്ക് ശേഷം ഞാൻ നല്ലൊരു ചെറിയൊരു ഷോർട്ട് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. വേറെ ആരുമല്ല എൻ്റെ ഉള്ളത്, ഷാന ഫാത്തിമ ഉണ്ട്, ഷെയ്ഖ ഫാത്തിമ ഉണ്ട്. അപ്പോൾ നമ്മൾ പോകുന്നത് എങ്ങോട്ടാ വെച്ചാൽ ഷാനൻ്റെ എൻഗേജ്മെൻറ്റിൻ്റെ കുറച്ച് ഫാൻസി ഐറ്റംസ്, മേക്കപ്പ് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവളുടെ ഉമ്മ അവിടെ ആരോടോ വർത്താനം പറഞ്ഞിരിക്കുന്നുണ്ട്. പോട്ടെ, അയ്യോ എൻ്റെ മേക്കപ്പ് പോയി. ഓക്കെ, അപ്പോൾ നമ്മൾ എവിടുന്ന എവിടുന്ന സാധനം വാങ്ങുന്നത്? കൽപ്പറ്റ എന്നാണ്. ഒരു ലോറ ലോറ എന്ന് പറഞ്ഞിട്ടുള്ളൊരു കട കേട്ടോ. ഞാൻ ബസ്സിൽ ഇങ്ങനെ പോകുമ്പോൾ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങളിന്ന് അത് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. അപ്പോൾ ഞങ്ങൾ ബാണ്ടക്കെട്ടൊക്കെ ആയിട്ടാണ് പോകുന്നത്. ബാണ്ടക്കെട്ടായിട്ട് പോകുന്ന ഒരാളെ ഞാനിപ്പോൾ കാണിച്ചത്. അതാണ് ഞങ്ങളുടെ സേറ മാമി. കുട്ടീനെ കൊക്കത്ത്.
ഇവിടുന്ന് അങ്ങോട്ട് ഞാൻ ഓൺ വോയിസ് ഓൺ കൊടുക്കുന്നത് എന്താ വെച്ചാൽ, വോയിസ് ഓവർ കൊടുക്കുന്നത് എന്താ വെച്ചാൽ അതിൽ കുറച്ച് അഭിശബ്ദങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഒറിജിനൽ വീഡിയോയിൽ. അതാണ് ഇവിടുന്നും ഉണ്ടാകും. കാരണം ഞാൻ റോഡ് സൈഡിൽ നിന്നാണ് വീഡിയോ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ പിന്നെ ഇതാണ് വയനാട്ടിലത്തെ അവസ്ഥ. നാഷണൽ ഹൈവേ ഒഴികെ ബാക്കി എല്ലായിടത്തും ഈ കുണ്ടും കുഴിയുമാണ്. നമ്മളെന്താ പറയുക, തോട് കടന്ന് പുഴകൾ താണ്ടി വേണം അപ്പുറത്തെത്തണമെങ്കിൽ. അങ്ങനെ ഞങ്ങൾ ബസ്സിലൊക്കെ കയറി കൽപ്പറ്റ എത്തിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഞങ്ങൾ ഫാൻസി അന്വേഷിച്ച് പോവാണ്. ഞാനും ഷെയ്ക്കും അച്ഛനും കൂടിയാണ് പോയത്. ഓക്കെ, അപ്പോൾ ഞങ്ങൾ വാങ്ങിയ ഒരു നെക്ലേസാണിത്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അപ്പോൾ പിന്നെ അങ്ങോട്ടും അങ്ങോട്ടും വീഡിയോ അങ്ങനെ എടുത്തില്ല, കുറച്ച് സാധനങ്ങൾ വാങ്ങിയാൽ മാത്രം ഇതാക്കി. അപ്പോൾ ചെറിയൊരു ഷോർട്ട് വീഡിയോ ആണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും വേറൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ഓക്കെ.